സദാ സർവദാ ഈ സംഘർഷത്തിലാണ് വൃത്തികൾ ബുദ്ധിയെ കൊണ്ടെത്തിക്കുന്നത്. ആ സമയത്തും പുരുഷൻ കേവലനായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് വിധാനദശയും സമാധിയും തമ്മിലുള്ള ഭേദം? രണ്ടും ഒന്നല്ലേ എന്ന് യുക്തിയിൽ ചോദിക്കുകയാണ്. മനസ്സിലായോന്നറിയില്ല, നിങ്ങൾക്കൊന്ന് പിടികിട്ടാനാണ് ഞാനീ കിടന്ന് വിഷമിക്കുന്നത്. ഇവ തമ്മിൽ അന്തരമില്ല എന്ന് വന്നു ചേരില്ലേ? വിധാന നിരോധങ്ങൾ ഒരുപോലെയാണെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ പിന്നെ എന്തിനാണ് വിധാനമെന്നും നിരോധമെന്നും നിങ്ങൾ പറയുന്നത്? ആ വിഭജനമില്ലെങ്കിൽ രണ്ടവസ്ഥകളും ഒന്നാണെന്ന് വരില്ലേ? അങ്ങനെ ആയാൽ രണ്ട് വികല്പങ്ങളും ആപത്തിജനകമാണ്. ഇതിനാണ് സമാധാനം പറയേണ്ടത്. ഇതിന് സമാധാനമായിട്ടാണ് വാചസ്പതി മിശ്രൻ പറയുന്നത്. സംഭാവിതമായ രണ്ട് ദോഷദുഷ്ടമായ വികല്പങ്ങളും കണ്ടിട്ട് ഭാഷ്യകാരൻ പറയുന്നു, വ്യുത്ഥാനചിത്തേ ത്വിതി. ഭാഷ്യത്തിൽ പറയുന്ന പദമാണ്. കൂടസ്ഥ നിത്യ ചിതിശക്തിരൂപ പുരുഷൻ ഒരിക്കലും തൻ്റെ സ്വരൂപത്തിൽ നിന്ന് വിചലിതമാവുന്നില്ല. അതങ്ങ് ഉറപ്പിച്ച് ശാസ്ത്രം അങ്ങ് പറയുക. കൂടസ്ഥനായ പുരുഷന് ഒരു പരിണാമവും ഒരിക്കലും സംഭവിക്കുന്നില്ല. അത് പരിണാമിയല്ല. അതുകൊണ്ട് പുരുഷന്റെ സ്വരൂപം നിരോധകാലത്തും വ്യുത്ഥാനകാലത്തും ഒന്ന് തന്നെയാണ്.
അതുകൊണ്ട് വ്യുത്ഥാനത്തിലും നിരോധത്തിലും ചിതിശക്തിയുടെ സ്വരൂപപ്രതിഷ്ഠയും അപ്രതിഷ്ഠയും സംബന്ധിച്ച് പൂർവപക്ഷത്തുന്നയിച്ച പരിണാമസംബന്ധമായ ദോഷം ഇല്ലാതാകുന്നു. ഇത് പൂർവപക്ഷത്തെ ഒന്നാം ചോദ്യത്തിനുള്ള ഉത്തരായി. പരിണാമമുണ്ടോ ഇല്ലയോ നമ്മൾ ആദ്യം ചോദിച്ചല്ലോ, അതിനുള്ള ഉത്തരം പരിണമിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇനി രണ്ടാമത്തെ വികല്പത്തെ പരിണമിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടാമത്തെ ചോദ്യം ഉണ്ടാകുന്നത്. അത് ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. പരിണാമം വരുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടെന്നെന്തിനാ പറയുന്നത്, ഒന്നെന്ന് പറഞ്ഞാൽ പോരെ എന്ന് നമ്മൾ ചോദിച്ചു വെച്ചു. ഇനി രണ്ടാമത്തെ വികല്പത്തെ ഇങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ റീസണിങ് പവർ വർദ്ധിക്കും. റീസണിങ് പവർ വർദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗതി കൂടിക്കൂടി വന്നാൽ നമുക്ക് ആനന്ദമുണ്ടാകും. എങ്കിലും അതിൻ്റെ തുടക്കം മുതൽ വരുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ റീസണിങ് പവർ എപ്പോഴാണോ ഉയരാൻ തുടങ്ങുന്നത്, അതോടുകൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ള ബന്ധങ്ങൾ ശിഥിലമാകാൻ തുടങ്ങും. അതാണ് ഈ പഠിത്തത്തിൻ്റെ ഏറ്റവും വലിയ ദോഷം, ഗുണം.
നല്ല രീതിയിലാണല്ലോ ഇത് വിടുന്നത്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ പറയാം.
കാരണം ഇതുവരെയുള്ള ഈ ബന്ധങ്ങളിൽ ഒരെണ്ണം കുറയുന്നത് സഹിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ബന്ധങ്ങൾ എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ട് ഇത് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ് മതങ്ങൾ ആലോചിക്കുന്നത്, മതനേതൃത്വം ആലോചിക്കുന്നത്, ആധുനിക കാലത്തെ സന്യാസിമാർ പോലും ആലോചിക്കുന്നത്. എന്തുകൊണ്ടാണ് എന്നോട് ആ ബന്ധം വിട്ടുപോയത് എന്നാലോചിക്കാനുള്ള ത്രാണി ഉണ്ടാവില്ല. എന്താണ് എനിക്ക് ലോകരുടെ ബന്ധം കുറഞ്ഞു പോയത്?
അപ്പുറത്ത് ബന്ധവും ഈടുവയ്പും കൂടുന്ന ഒരു വലിയ ലോകത്തെ കാണുമ്പോൾ ഞാനും എൻ്റെ സിദ്ധാന്തങ്ങളും ബന്ധം കുറഞ്ഞതായി വരുന്നതിനെ സഹിക്കാൻ പറ്റില്ല. മാറത്തലച്ചു പോവും, നിലവിളിച്ചു പറയും, ഞാൻ എന്തെല്ലാം ചെയ്തതാണ്, ഈ ലോകം എന്നെ അംഗീകരിച്ചില്ല, എന്നെ എൻ്റെ ശിഷ്യന്മാർ ചതിച്ചു, എന്നെ കൂടെ നിന്നവരൊക്കെ പറ്റിച്ചു. മനസ്സിലായില്ല? ഈ പരാതികളൊക്കെ അന്നേരം ഉണ്ടാവും. നിങ്ങളുടെ റീസണിങ് പവർ അല്പം വർദ്ധിച്ചാൽ മതി, ബന്ധം കുറയും.
ഞങ്ങൾ വൃത്തി കൂടുകയോ കുറയുകയോ, വൃത്തി അന്നേരം കൂടുകയോ കുറയുകയോ
വൃത്തി കുറയും.
കുറയും.
വൃത്തി കുറയുമെന്നുള്ളത് തീർച്ച.
ആ.
റീസണിങ് പവർ അല്പം വർദ്ധിച്ചു എന്ന് തോന്നിയാൽ മാഷ്ടെ ഭാര്യ പോലും പിന്നീട് മാഷോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കും. അവർക്ക് പറയാനുള്ളതെല്ലാം പറയാൻ അവർ വേറെ ആരെയെങ്കിലുമൊക്കെ കണ്ടെത്തും ഒന്ന് പറയാൻ. കാരണം മാഷ് റീസണിങ് ഉപയോഗിച്ചത് പതുക്കെ അപഗ്രഥിക്കാൻ തുടങ്ങും.
മാസ്റ്റർ ക്രിയ.
വെറും കേൾവിക്കാരനായി മാഷെ പിന്നെ കിട്ടില്ല. അങ്ങോട്ട് പോകണ്ട എന്ന് തീരുമാനിക്കും. തീരെ നിവൃത്തിയില്ലെങ്കിലേ വരുള്ളൂ. ബാക്കിയുള്ളിടത്തൊന്നും രക്ഷപ്പെടാതാകുമ്പോൾ മാഷിൻ്റെ അടുത്ത് വരും. അടുക്ക വന്നാൽ മാഷ് അത് അപഗ്രഥിച്ച് കൊടുത്തു കഴിയുമ്പോൾ ആനന്ദമായി മടങ്ങുകയും ചെയ്യും. പക്ഷേ തിരിച്ചു മടങ്ങുമ്പോഴാലോചിക്കും, ഇത്രയും യുക്തിപൂർവം ഇത് അപഗ്രഥിച്ചെനിക്ക് തന്നയാൾ അത് മുഴുവൻ പഠിച്ചിട്ടുണ്ട്, അയാൾക്കെന്നെ അറിയാം, ഇനി അയാൾ നിൽക്കുന്നിടത്ത് നിൽക്കുന്നത് അപകടമാണ്. മാഷ് മണിക്കൂറുകളെടുത്ത് അപഗ്രഥിച്ചു കൊടുത്തതിന് 5 നയ പൈസ കിട്ടുകയില്ല. മറിച്ച് മാഷ് ഇഷ്ടത്തോടു കൂടിയിരുന്ന് അത് കേട്ട് അപഗ്രഥിക്കാതെ അത് മുഴുവൻ കേട്ട് മാഷുടെ കുറേ അതുപോലുള്ള ദുഃഖങ്ങളും കൂടെ അങ്ങോട്ട് പറഞ്ഞ് ചങ്ങാത്തമായാൽ കയ്യിലുള്ളതെല്ലാം മാഷക്ക് തന്നിട്ടും. മനസ്സിലായില്ല?
VEDA ശരി.
അത് വ്യക്തിയെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അത് വ്യക്തിയെ ആശ്രയിച്ചിരിക്കുന്നതാണ് ശരിയും തെറ്റും. ശരിയേ ഈ ലോകത്തുള്ളൂ, താഴ്ന്ന ശരിയും വലിയ ശരിയും. സ്വാമി ഏതാ ശരിയാണ് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ റീസണിങ് പവർ വർദ്ധിക്കുന്നതാണ് ശരി. അത് മാത്രമേ ശാന്തി ലഭിക്കുന്നതുള്ളൂ.
അപ്പോഴും അവരെ ഉള്ളിലെ സ്നേഹം എല്ലാവർക്കും അറ്റാച്ച്മെന്റ് കുറയുന്നതായിട്ട് അവർക്ക് തോന്നുന്നില്ല. അവർക്ക് എല്ലാവരോടും സ്നേഹമല്ലേ ഉണ്ടാവും.
അവർക്ക് എല്ലാവരോടും എന്നുള്ളതില്ല, കാരണം അവർ സ്നേഹം മാത്രം സ്വരൂപമായവരാണ്. അപ്പോൾ പിന്നെ ആരോട് എല്ലാവരോട് എന്നൊന്നുമുള്ള ഭാവമില്ല.
അതാണ് പറ്റാത്തത്. അതാണ് നമുക്ക് പറ്റാത്തത്.
അതാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസം വരുന്നത്. നമ്മളെ സ്നേഹിക്കുകയും നമ്മളെതിർക്കുന്നവരെ എതിർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പ്രിയം,
എതിർക്കുകയും ചെയ്യുന്ന ആ ഒരു പ്രിയമാണ് നമുക്കതാണ് ആവശ്യം.
നമുക്കിഷ്ടം.
അതാണ് നമുക്കിഷ്ടം. അത് കേൾക്കാനാണ് നമ്മൾ ചെല്ലുന്നത്. മനസ്സിലായില്ല? നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ സുഖം അനുഭവിക്കുന്ന കുറേ ആളുകളും അതിൻ്റെ എതിർപ്പനുഭവിക്കുന്ന ദുഃഖമനുഭവിക്കുന്ന കുറേ ആളുകളും വേണം. നമ്മുടെ വൃത്തിയിൽ ഇത് അനിവാര്യമാണ്. എങ്കിലേ നമുക്കൊരു സമാധാനം കിട്ടുള്ളൂ. നമ്മൾ സന്തോഷമായിട്ടിത് കഴിച്ചാൽ മാത്രം പോരാ, ഇത് കിട്ടിയില്ല എന്നോർത്ത് സങ്കടപ്പെടുന്ന അവൻ്റെ സങ്കടവും കൂടി ഓർത്തോണ്ട് സന്തോഷിക്കണം. മനസ്സിലായില്ല? ഞാനൊരു പന്തെറിഞ്ഞു, അവൻ്റെ കുറ്റി തെറിച്ചു, അവൻ ദുഃഖിതനായി, തല കീഴോട്ടായി, അവൻ ആ ബാറ്റും വലിച്ച് നടന്നു പോകുമ്പോൾ അവൻ്റെ ആ ദുഃഖത്തിലുള്ള എൻ്റെ സന്തോഷമാണ് കുറ്റി തെറിച്ചതിന് ഞാൻ അവൻ്റെ മുമ്പിൽ കിടന്ന് തുള്ളിച്ചാടി ബഹളം ഉണ്ടാക്കുന്നത്. കാരണം അവിടെ ഇരുന്ന കളി കാണികൾക്ക് മുഴുവൻ അറിയാം, കളിക്കാർക്ക് മുഴുവൻ അറിയാം, അമ്പയർക്കറിയാം അവൻ്റെ കുറ്റി തെറിച്ചെന്നും അവൻ ഔട്ടായെന്നും. ഇനി ഞാൻ തുള്ളണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ല? ഈ തുള്ളൽ നമുക്കെല്ലാം ഉള്ളതാണ്. അത് നമ്മുടെ സന്തോഷത്തിൻ്റെ പ്രകടനം മാത്രമല്ല.
ആ, ഒരു ദുഃഖതാപം കൊണ്ടുണ്ടായത്.
മനസ്സിലായില്ല? അവൻ്റെ സങ്കടത്തെ കൂടി നമ്മൾ ആസ്വദിക്കുന്നതിൻ്റെ ഭാഗമാണ്. കാരണം നമ്മുടെ സമചിത്തത അവിടെ പോവുകയാണ്.
ഇങ്ങനെ
ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
ആ ഇങ്ങനെ വേണം.
ഇങ്ങനൊരു റീസണിങ് പവർ നിങ്ങളിൽ ഉണർന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് ഏറ്റുമുട്ടിത്തുടങ്ങും. അങ്ങനെയാണ് ഭാരതീയ വിദ്യയൊക്കെ പഠിച്ചത്. അല്ലാതെ വെറുതെ അങ്ങ് വിശ്വസിക്കുകയൊന്നും ആയിരുന്നില്ല അവർ. അത് ഇന്നയാൾ പറഞ്ഞത് അതുകൊണ്ടങ്ങ് വിശ്വസിച്ചാൽ മതി,
കമാൻഡാ.
അതോടുകൂടി നമുക്ക് സമാനമായി, ഇനി വിശ്വസിച്ചാൽ മതിയല്ലോ, വേറെ പണിയൊന്നുമില്ല.
ഇങ്ങനെയാവുമ്പോ ഭൗതികമെന്നും ആധ്യാത്മികമെന്നും വേറെ വരില്ല. ആധ്യാത്മികമെന്നും ഭൗതികമെന്നും വേറെ വരുന്നില്ല. ആധ്യാത്മികം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ.
സ്വാമിജി ഇങ്ങനെ ആകുമ്പോൾ എല്ലാ കാര്യത്തിലും യുക്തിയുടെ അലയേണ്ടി വരില്ല മനസ്സിൽ. എല്ലാത്തിനും യുക്തി കണ്ടെത്താൻ കൂടി അലയേണ്ടി വരില്ല മനസ്സിൽ.
യുക്തി കണ്ടെത്താൻ ഇത് അലയലൊന്നുമില്ല. ആ റീസണിങ് പവർ വർദ്ധിക്കുന്ന ഒരു വിദ്യാഭ്യാസ രീതി നിങ്ങളിൽ ഉണർന്നു കഴിഞ്ഞാൽ എന്തും നിങ്ങൾ ആ മൂശയ്ക്കകത്തിടും.
ശത്രുതയില്ലായിരിക്കും.
എന്തിന് ശത്രുത? കാരണം നിങ്ങൾ ബാക്കിയുള്ളവരുടെ ഇടയിൽ പോയി ഒരു പണിയും ചെയ്യുന്നില്ല.
അല്ല, വെറുതെ ഈ
നിങ്ങളുടെ അടുക്കളയ്ക്ക് എത്തുമ്പോൾ മാത്രമേ ഉള്ളൂ. എത്താത്തതിനെ ഒന്നും വലിച്ചു കീറാൻ നിങ്ങൾ ഗോഗുവ വിളിച്ചുകൊണ്ട് ചെല്ലുന്നില്ല. വന്നാൽ നിങ്ങൾ പറയാനുള്ളത് പറയുന്നു. നിങ്ങൾ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിൽ നിങ്ങൾ മാത്രമേ പറയൂ. മനസ്സിലായില്ല? നിങ്ങൾ പറഞ്ഞത് ഞാൻ എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾ പറഞ്ഞതല്ല, അത് ഞാൻ പറഞ്ഞതാ. മനസ്സിലായില്ല? ഞാൻ പറഞ്ഞതിനെ വേറൊരു ഗോപാലകൃഷ്ണൻ കയറിയേറ്റാൽ, ഒരു രാഘവൻ കയറിയേറ്റാൽ നിങ്ങൾ അനങ്ങുന്നില്ല. മനസ്സിലായില്ല? മിസ്റ്റർ ബാലൻ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത് ബാലനെ ചീത്ത വിളിച്ചുകൊണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞാൽ അത് ഗോപാലകൃഷ്ണന്റെ ചിത്തവൃത്തിയിലെ ബാലനാണെന്നും മനസ്സിലായില്ല. ഗോപാലകൃഷ്ണന്റെ ചിത്തവൃത്തിയിൽ ബാലനെ ഉണ്ടാക്കിയത് ഞാൻ പറഞ്ഞത് കേട്ടിട്ടാണെന്നും അത് എൻ്റെ ചിത്തവൃത്തിയിൽ ഉണർന്നതാണെന്നും അത് രണ്ടും എൻ്റേതല്ലെന്നും ബാലൻ അറിയുമ്പോൾ ബാലൻ അതേലെങ്ങും കയറി കൊത്തൂല്ല. മനസ്സിലായില്ല?
കുറേ പ്രാവശ്യം ഇവർ പറഞ്ഞ് പറഞ്ഞ് ഇവർക്കും പതുക്കെ പതുക്കെ റീസണിങ് പവർ ഉയരും. പിടികിട്ടിയോന്നറിയില്ല. അത് മെല്ലെ കിട്ടിക്കഴിയുമ്പോൾ ആദ്യം ബാലനെതിരായി പറഞ്ഞവരും അനുകൂലിച്ചു പറയുന്നവരേക്കാൾ വേഗത്തിൽ ഉള്ളിൽ ഈ പവറുണ്ടായി അതായി മാറും. അപ്പ ഇരിക്കപ്പുറതി ഇല്ലാതെ വരുമ്പോൾ പതുക്കെ ബാലനെ ഗോപാലകൃഷ്ണൻ വന്ന് കാണും. പണ്ട് ഞാൻ ഒരുപാട് ചീത്ത വിളിച്ചിരുന്നു കേട്ടപ്പോൾ. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒരു ഘോര സത്വമാണെന്ന്, ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ന് പറഞ്ഞു. റീസണിങ് പവർ ഉയരുമ്പോൾ മാത്രമാണ് ബൗദ്ധിക വൃത്തികളടങ്ങുന്നത്. ബൗദ്ധിക വൃത്തികൾ ഉണ്ടാകുന്നത് തന്നെ തെറ്റായ യുക്തികൾ കൊണ്ടാണ്. അല്ലാതെ ഒരു വിശ്വാസവും ഉണ്ടാവില്ല. വിശ്വാസങ്ങളിലെല്ലാം അവനവന് സമ്മതങ്ങളായ യുക്തികൾ ഒളിഞ്ഞിരിപ്പുണ്ട്. സർവസമ്മതങ്ങളായ യുക്തികളിലേക്ക് വൈയക്തികങ്ങളായ യുക്തികളെ ഉല്ലംഘിച്ച് മാനവന്റെ ബുദ്ധി എത്തിച്ചേരുന്നത് അപഗ്രഥനാത്മക പഠനം കൊണ്ട് തന്നെയാണ്. അത് ഭാഷയുടെ വ്യാകരണമറിയുമ്പോഴുമാണ്. ശബ്ദങ്ങൾ ഓരോന്നും അതിലൊളിഞ്ഞിരിക്കുന്ന വ്യാകരണ നിയമങ്ങൾ കൊണ്ടാണ് അപഗ്രഥിക്കുന്നത്. അതിൽ മാത്രമേ സർവസമ്മതത്വമുണ്ടാവൂ. മറ്റത് വിശ്വാസാധിഷ്ഠിതമായ ഓരോരുത്തൻ്റെയും കണ്ടെത്തലാണ്. മനസ്സിലായില്ല? ഓരോരുത്തനും അങ്ങനെ വിശ്വസിക്കാൻ അവകാശമുണ്ട്. മനസ്സിലായില്ല? സമാധാനം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ആചാര്യ ശങ്കരൻ എഴുതിയ എല്ലാ ഭാഷ്യങ്ങളും വ്യാകരണത്തെ അവലംബിച്ചാണ്.
അത് മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. അതിനിടയിൽ വരുന്നതെല്ലാം ഒരു സമൂഹത്തെയോ ഒരു ജാതിയെയോ ഒരു വർഗത്തെയോ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി, ഉത്തേജിപ്പിക്കുവാൻ വേണ്ടി, ഒരു ആശ്രമത്തിലെ കുറേ കുട്ടികളെ ഉത്തേജിപ്പിക്കുവാൻ വേണ്ടി, കുറേ പണിയെടുപ്പിക്കുവാൻ വേണ്ടി, കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാൻ വേണ്ടി കാണിക്കുന്ന കസർത്തുകളെല്ലാം കാലയവനികയ്ക്കുള്ളിൽ മറയുമ്പോഴും ഇത് മാത്രം നിലനിൽക്കുന്നത് അതുകൊണ്ടാണ്. അവിടെയാണ് പൂർവാചാര്യന്മാർ വാചസ്പതി മിശ്രനും മറ്റും ആ പന്ഥാവ് തുടർന്നതിൻ്റെ കാരണവും അതാണ്. എൻ്റെ റീസണിങ് പവറും ബാലൻ്റെ റീസണിങ് പവറും ഇവർക്ക് സമ്മതമായ ഒന്നായിരിക്കില്ല. മനസ്സിലായില്ല? ബാലൻ്റെത് എനിക്കും എൻ്റെത് ബാലനും സമ്മതമായ ഒന്നായിരിക്കില്ല. അതാണ് ഈ അഭിപ്രായ വ്യത്യാസമല്ല. ഏതെങ്കിലും കാര്യത്തിൽ അഭിപ്രായ ഐക്യം വരുന്നില്ല. വ്യാകരണബദ്ധമല്ല ഭാഷ ആധുനിക കാലത്ത്. മനസ്സിലായില്ല? വ്യാകരണബദ്ധമായിരുന്നു എങ്കിൽ ഒരാൾ ഉപയോഗിക്കുന്ന ഭാഷയെ എടുത്ത് ചാനലിൽ ചർച്ച ചെയ്യുമ്പോൾ അയാൾ ഉദ്ദേശിച്ചതിൽ നിന്ന് വ്യത്യസ്തമാവില്ല. ചെറിയ ഉദാഹരണം പോലും നോക്കിയാൽ ഒരു സ്ത്രീയെയും പീഡിപ്പിക്കുന്ന വാക്കായിരുന്നില്ല ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത്, പുരുഷന്മാർക്കെതിരായിട്ടാണ് പറഞ്ഞത്. പക്ഷെ വ്യാഖ്യാനിച്ചെങ്ങനെയാണ് വന്നത്?
സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞതാണ്. സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് പറഞ്ഞതാണ്.
പക്ഷെ എവിടെയാ കൊണ്ടേ?
കൊണ്ട്
ആലോചിച്ചാൽ മതി. ആ കുട്ടികളെയല്ല നായെന്ന് വിളിച്ചത് VK Singh. പക്ഷെ അതെങ്ങനെയാണ് ചർച്ച ചെയ്തത്?
ശരി.
ഒരു മാധ്യമക്കാരനെ എങ്ങനെയാണ് ഭാഷ വികാരമാക്കി മാറ്റാൻ കഴിയുന്നതെന്നും എങ്ങനെയാണത് വികാരം കൊണ്ട് ബാക്കിയുള്ളവർ ശബ്ദമുഖരിതമാക്കുന്നതെന്നും എങ്ങനെ ആരെ കൊണ്ടെല്ലാം മാപ്പ് പറയിപ്പിക്കാമെന്നും, അധികാരത്തിൽ ആഗ്രഹമുള്ളപ്പോൾ പിടിച്ചു നിൽക്കണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ മാപ്പ് പറയാതിരിക്കാനും പറ്റൂല.
ആലോചിച്ച് നോക്കിയാൽ മതി. ഇതിന് കാരണം നമ്മൾ വ്യാകരണബദ്ധമായ ഒരു ഭാഷയേ അല്ല ഇന്നുപയോഗിക്കുന്നത്. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മോട് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ്? വിദ്യാഭ്യാസത്തിൻ്റെ കൂടുതൽ കൊണ്ട് വന്നു ചേർന്നിരിക്കുന്നതാണ്. അവിടെയാണ് ശാസ്ത്രത്തെ വാചസ്പതി മിശ്രൻ അതുകൊണ്ട് നല്ല അടുക്കിലാണ് ഇത് കൊണ്ടുപോകുന്നത്. രണ്ട് അവസ്ഥകളിലും വിധാനദശയിലും വൃത്തിനിരോധദശയിലും പുരുഷന് മാറ്റമില്ലെങ്കിൽ, ഏകമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ രണ്ടു പേര്? മനസ്സിലായില്ല. അതാണ് രണ്ടാമത്തെ വികല്പം. പ്രമാണാത്മക ജ്ഞാനം, പ്രമാവൃത്തി എന്നാണ് അതിന് പറയുക. അതും വൃത്തിയാണ്. യോഗശാസ്ത്രത്തിൽ അതിനെയും വൃത്തി എന്നാണ് പറയുന്നത്. പ്രമയുടെ കരണം, പ്രമാണം. പ്രമാണം, വിപര്യയം, വികൽപ്പം, ഇതൊക്കെ നമ്മൾ വൃത്തികളിൽ പെടുന്നതാണ്. അതിലെ പ്രമാണവൃത്തി, പ്രത്യക്ഷം, അനുമാനം, ആഗമം ഒക്കെ പ്രമാണവൃത്തിയാണ്. തഥാ വിപര്യയാത്മക ജ്ഞാനം, വിപര്യയാത്മക വൃത്തി, അപ്രമാവൃത്തി, പ്രമാണമില്ലാത്ത വൃത്തി. ഇവയുടെ ഗോചരത, വിഷയത, അങ്ങനെയാണ് വിഷയങ്ങൾ നമുക്ക് മുമ്പിൽ ഉണ്ടാകുന്നത്.
പ്രമാണം അപ്രമാണവൃത്തി
അപ്രമാണവൃത്തി എന്ന് പറഞ്ഞാൽ പ്രമാണമില്ലാതെ, അതായത് പ്രത്യക്ഷമല്ല, അനുമാനമല്ല, പുകയുണ്ട് അതിൽ നിന്ന് തീ അനുമാനിച്ചതല്ല. മനസ്സിലായി? ആരെങ്കിലും കണ്ടു എന്ന് ഉത്തമന്മാരായ ആളുകൾ പറഞ്ഞു കിട്ടിയ ആഗമവൃത്തിയുമല്ല. ഇത് മൂന്നുമല്ലാതെ ഒരാൾക്ക് തോന്നി, അതിനെ വിപര്യയ വൃത്തി എന്ന് പറയും. മനസ്സിലായി? പലപ്പോഴും വിപര്യയ വൃത്തികളാണ് ഇന്ന് മതങ്ങളായി ആഘോഷിക്കുന്നത്.
ഒരു ദിവസം രാവിലെ രാകേഷ് എഴുന്നേറ്റു. മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഉറുമ്പ് കടിച്ചു. ദേഹം മുഴുവൻ വീർത്തു. ദേഹം മുഴുവൻ വീർത്ത വേദനയിൽ രാകേഷ് ഗോകുലിനോട് പറഞ്ഞു, മഴ പെയ്യാൻ പോകുന്നു. മഴ പെയ്തു. ഗോകുല് രാകേഷിൻ്റെ അനുചരനുമായി പ്രചാരണം തുടങ്ങി. മനസ്സിലായില്ല. ഇങ്ങനത്തെ വിപര്യയ വൃത്തികളിൽ നിന്നാണ് ആധുനിക മതങ്ങളെല്ലാം ഉടലെടുത്തിട്ടുള്ളത്.